നമ്മൾ ഈ കവണയുടെ എയിമിംഗ് പോയിന്റ് എങ്ങനെയാണെന്ന് പഠിക്കും കേട്ടോ. അപ്പോൾ മിക്കവാറുള്ളവരും പുതിയതായിട്ട് ഈ മോഡലാണ് മേടിക്കുന്നത്. അപ്പോൾ ഇതിനും ചില ഗുണങ്ങളുണ്ട്. ഇത്രയും ഹോളിന് ചില ഗുണങ്ങളുണ്ട്. അത് ഇത്രയും ഹോള് വരത്തില്ല, ഇതിൽ ഏതെങ്കിലും ഒരു മൂന്ന് ഹോളേ വരത്തുള്ളൂ. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ എയിമിംഗ് പോയിന്റ് എങ്ങനെയാണെന്ന് പഠിക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചരിച്ചാണ് പിടിക്കുന്നത്. ഒരുപാട് ചരിവില്ല, ഒരു മീഡിയം ചരിവ്. ഇങ്ങനെ പിടിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഞാൻ ചരിച്ചാണ് പിടിക്കുന്നത്. ഇങ്ങനെയും വിരൽ വയ്ക്കും, ഇങ്ങനെയും പിടിക്കും. അപ്പോൾ ഇങ്ങനെ പിടുത്തം കിട്ടിയില്ലെങ്കിൽ മാത്രം ഇങ്ങനെ വിരൽ വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ എയിമിംഗ് പോയിന്റ് ഞാൻ എടുക്കുന്ന പോയിന്റ് ഇതാണ്. കണ്ടോ, ഈ പോയിന്റ് കണ്ടോ, ഈ പോയിൻ്റാണ് ഞാൻ എടുക്കുന്ന എയിമിംഗ് പോയിന്റ്. കണ്ടോ, ഞാൻ എടുക്കുന്ന എയിമിംഗ് പോയിന്റ് ഇതാണ്. നമ്മളിങ്ങനെ ഡാ ഈ കവണ പിടിക്കുമ്പോഴാണേ, ഇങ്ങനെ പിടിക്കുമ്പം, അതായത് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പം ഇങ്ങനെ പിടിക്കുമ്പോൾ എയിമിംഗ് പോയിന്റ് വരുന്ന ഏതാണെന്നറിയാം. അപ്പോൾ ഇവിടെ ഈ ഹോളിനകത്ത് രണ്ടും റബ്ബർ കിടക്കുവാണെങ്കിൽ റബ്ബർ കിടക്കുവാണെങ്കിൽ അതുകൊണ്ട് ഈ പോയിന്റ് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഈ എൻഡിൽ കൊണ്ടുവരണം പോയിന്റ്. അതായത് കണ്ടോ ആ ഒരു കറുത്ത പാട് കണ്ടോ, കണ്ടോ, ഇങ്ങനെ കൊണ്ടുവരണം പോയിന്റ് കണ്ടോ. ഈ ഹോളിലും ഈ ഹോളിലും റബ്ബർ കിടക്കുവാണെങ്കിൽ അങ്ങനെ കൊണ്ടുവന്നാൽ മതി. അതല്ല ആ ഒരു സെൻറ്റർ പിടിക്കുവാണെങ്കിൽ ഈ എൻഡ് കണ്ടോ, കണ്ട് ഈ എൻഡ്, അതുപോലെ ഇതിൻ്റെ ഇപ്പുറത്തെ എൻഡ്, ഈ എൻഡും ഇതിൻ്റെ എൻഡും കൂടെ സെൻറ്റർ കൊണ്ടുവരണം. സെൻറ്റർ കൊണ്ടുവരുമ്പോൾ കണ്ട ആ കറുത്ത പോയിൻ്റ് കണ്ടോ, ഇങ്ങനെ നേരെ പിടിക്കുമ്പം അതാണ് പോയിൻ്റ് കൊണ്ടുവരേണ്ടത്. ഈ രണ്ട് എൻഡിൻ്റെയും സെൻറ്റർ കൊണ്ടുവരണം. നമ്മളെന്തിനെ അടിക്കാൻ നോക്കുന്നത് അതിനെ, ആ മീനെ. അപ്പോൾ അതൊരു പോയിൻ്റ്. രണ്ടാമത്തെ പോയിൻ്റ് ഇതാണേ. മൂന്നാമത്തെ പോയിൻ്റ് ഈ പറഞ്ഞു തന്നത്, മൂന്നാമത്തെ പോയിൻ്റ് ഈ പറഞ്ഞു തന്നതാണ്. ഞാൻ പിടിക്കുന്നത് ഇങ്ങനെയാണ്. ഇതാ രണ്ടാമത്തെ പോയിൻ്റ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നത് കണ്ടോ. മൂന്നാമത്തെ പോയിൻ്റ് ഇങ്ങനെ. നമ്മൾ ഈ ഡബിൾ റബ്ബർ ഉണ്ടല്ലോ, ഈ ഡബിൾ റബ്ബർ ഇപ്പം ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ചരിച്ച് പിടിച്ചായിരിക്കും ചിലവരടിക്കുന്നത്. അപ്പോൾ എന്തോ വേണം, ഈ ഈ ഭാഗം എടുക്കുക. മാക്സ് ആണ്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ മേളത്തെ ലെവലെടുക്കുക. ഉന്നം കണ്ടോ, ഇങ്ങനെ പിടിക്കുക. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അങ്ങ് റബ്ബർ പിടിച്ചിടരുത്. അതുകൊണ്ട് ഈ കെട്ടുണ്ടല്ലോ, ഈ കെട്ട് പുറത്തിറങ്ങിയിരിക്കണം, അല്ലാതെ ഈ കെട്ട് കറങ്ങി ഇതിനകത്ത് നിൽക്കരുത്. ഈ രണ്ട് കെട്ടും അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഡാർട്ട് ഡാർട്ട് കുരുക്കുമ്പോൾ ഉണ്ടല്ലോ അതിലൊക്കെ തട്ടും കണ്ടോ. ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കണം രണ്ട് കെട്ടും. അതുപോലെ തന്നെ ഈ ഡാർട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ തന്നെ ആയിരിക്കണം സെറ്റ് ചെയ്യുന്നത്, ചെരിഞ്ഞ് പോകരുത്. നമ്മൾ പെട്ടെന്ന് അവർക്ക് പിന്നെ അവർക്ക് ചരിഞ്ഞ് പോകാതിരിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ടൈറ്റ് ഒന്ന് ചെറുതായിട്ട് നമ്മളിങ്ങനെ ടൈറ്റ് പിടിച്ച് നടന്നാൽ മതി. ഇങ്ങനെ ഇങ്ങനെ സെൻറ്റർ കൊരുത്തിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ച്, ഒരുപാട് വലിച്ച് പിടിക്കണം, ഇങ്ങനെ വലിച്ച് പിടിച്ചുകൊണ്ട് നമ്മൾ നടന്നാൽ മതി. ഈ കൈ ലൂസാക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഡാർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ആ എയിമിംഗ് പോയിന്റ് ഇട്ടുമ്പോൾ കണ്ടോ അടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഈ റബ്ബർ ചരിഞ്ഞിരിക്കുന്ന അതൊന്നും നോക്കണ്ട, ഡാർട്ട് കറക്റ്റ് സെറ്റ് ചെയ്യേണ്ടത് എവിടാണെന്നറിയാലേ, അതിൽ നമ്മൾ ഉന്നം നോക്കുന്നത്. ഇതെങ്ങനെ പിടിച്ചാലും കറക്റ്റായിരിക്കണം. ഇതിൻ്റെ സെൻറ്റർ പിടിച്ചാലും കണ്ടോ കണ്ടോ സെൻറ്റർ പിടിച്ചാലും ആ കറുപ്പ് കണ്ടോ. സെൻറ്റർ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പോയിൻറ്റ് ഈ പോയിൻറ്റും ഈ പോയിൻറ്റും വേണ്ട സെൻറ്റർ, ഈ സെൻറ്റർ എടുക്കുക കണ്ടോ. അതിനെങ്ങനെ വേണമെങ്കിലും എയിമിങ് നോക്കാം കേട്ടോ. ഇപ്പോൾ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിംഗിൾ റബ്ബർ ആണെങ്കിൽ നമ്മൾ ഇതിനെ ഇതിനകത്തേ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ സിംഗിൾ റബ്ബർ ആണെങ്കിൽ ഈ ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്റർ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. സിംഗിൾ റബ്ബർ ഇതിനകത്ത് ഇതിനകത്തും അല്ല, ചിലപ്പോൾ ഇവിടെ ഇടും, ഇവിടെ ഇവിടെ ഇടുവാണെങ്കിലും ഈ സെൻറ്റർ നമ്മൾ എടുത്താലും മതി. സിംഗിൾ റബ്ബർ ഇടുവാണെങ്കിൽ ഈ പോയിൻ്റ് എടുത്താൽ മതി. നമ്മൾ ആ റൗണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ റബ്ബറിൻ്റെ, അത് ഇവിടെ ഇങ്ങനെ വലിച്ച് ഇതിനകത്തൂടെ വലിച്ചിടുവാണെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ എടുക്കാം. അല്ല ഈ രണ്ട് ഹോളിലോട്ട് ഇടുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ സൈഡ് എടുക്കുക, ഈ സൈഡ് എടുക്കുക, അതുപോലെ അതും ഈ സൈഡ് എടുക്കുക, ഇതിൻ്റെ സെൻറ്റർ എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ടടിക്കരുത്, ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കാവൂ. ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ഡബിൾ റബ്ബർ ഇട്ടേ അടിക്കാവൂ, ഡബിൾ റബ്ബർ ഇട്ടേ അടിക്കാവൂ. കാരണം ഇതിൻ്റെ ഹോള് നാലെം എമ്മിൻ്റെ ഹോളാണ്. ഡാ ഡാ നമ്മൾ സിംഗിൾ റബ്ബർ ഇടുവാണെങ്കിലുണ്ടോ ഇത് ഇതിനകത്തിരുന്ന് ഇങ്ങനെ വലിഞ്ഞിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ടൈറ്റായിരുന്നു ഇതിൻ്റെ ഈ മടങ്ങിയിരിക്കുന്ന ഭാഗം കൊണ്ട് കീറും കണ്ടോ കണ്ടോ ഇതുപോലെ വെട്ടി കീ കണ്ടോ കീറിപ്പോകുന്നുണ്ടോ, ഇതുപോലെ കീറും. നമ്മളപ്പം നമ്മളത് ഫിഷിങ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ റബ്ബർ ഊരി വെക്കുക, അല്ലെങ്കിൽ റബ്ബർ ഇങ്ങനെ ലൂസാക്കിയിട്ടാലും മതി. അപ്പോൾ വലിയ കുഴപ്പം വരത്തില്ല. പിന്നെ ഈ ഹോളിൻ്റെ മിക്കുള്ളവർക്കും അറിയത്തില്ല കേട്ടോ, ഇങ്ങനെ ഹോൾ കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടും. അതായത് ഈ ഡാർട്ടിൻ്റെ മൊന വളഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ ഒന്ന് വളയ്ക്കാം, കണ്ടോ ചെറുതായിട്ട് വളഞ്ഞിരിക്കുക കണ്ടോ. ഈ ഡാർട്ട് കയറുന്ന ഹോളുകളുണ്ട് ഇതിനകത്ത്. ആ ഹോളിനകത്തോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മേലോട്ടൊന്ന് തിക്കി കൊടുത്താൽ ആ നൂലും കണ്ടോ, കണ്ടോ വളഞ്ഞിരിക്കുന്ന നൂലും കണ്ടോ. ഇതൊരു ശകലോടെ നോക്കമുണ്ട്, ഇങ്ങനെ നമ്മൾ നോക്കുന്നത് കണ്ടോ, ഇങ്ങനെ നോക്കും. അതിനെല്ലാം ഇങ്ങനെ വെച്ച് വള വളയ്ക്കുകയും ചെയ്യാം. കണ്ടോ ഈ വളഞ്ഞിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് ഇതിനകത്തിട്ട് വെച്ച് അതിനെ പറ്റിയ ഹോളുകളുണ്ട്, അതിനകത്ത് കയറ്റി ഒരുപാട് അകത്ത് കയറ്റരുത്, ഇങ്ങനെ കയറ്റി ചെറുതായിട്ട് നോക്കുക. അത് ഹാൻഡ് മെയ്ഡ് ഡാർട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്കിങ്ങനെ നോക്കാം. അതിനും പറ്റിയതത് ഈ ഹോൾ ഇത്രയും. അപ്പോൾ ഈ കവണ എടുക്കുന്നവർ സ്ഥലം നല്ല സൂപ്പർ ഐറ്റം അത്. ഈ ഹോള് വലുതാക്കാൻ നിൽക്കരുത്. വലുതാക്കി കഴിഞ്ഞാൽ അബദ്ധവശം നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീഴുവാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പൊട്ടുന്ന പൊട്ടിപ്പോകത്തില്ല. ചിലപ്പോൾ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും വാക്കെല്ലാം വീണ് കഴിഞ്ഞാൽ ഇത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ ഹോള് വലുതാക്കാൻ നിൽക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. അല്ല എല്ലാവരും താല്പര്യം അനുസരിച്ച് വലുതാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ദാണ്ട ഈ ഹോളിനണക്ക് അത്രയും നാ ഇത് സിക്സ് എം എമ്മിൻ്റെ ഹോളാണ്, ആ ഹോള് തന്നെ നമുക്ക് അങ്ങോട്ടാക്കാം. അപ്പം ബാക്കിലൊന്നും കനം കാണത്തില്ലെന്നേ ഉള്ളൂ, ഈ ഭാഗത്തൊന്നും വലിയ കനം കാണത്തില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും മനസ്സിലായല്ലേ കേട്ടോ. ഇത് നമ്മുടെ ഡാർട്ട് നോക്കാനുള്ള ഓപ്ഷനാണ്. എല്ലാ ഐറ്റങ്ങളും ഇതിനകത്ത് ഏത് ഡാർട്ട് വേണമെങ്കിലും നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ കാണാം. പോകെ.